കർത്താവേ, ബെന്നിച്ചൻ ചേട്ടൻ.
അയ്യോ പാപ്പച്ചൻ ചേട്ടൻ.
ബെന്നിച്ചൻ.
കറക്റ്റ് ടൈമിൽ ബെന്നി എത്തിയല്ലോ.
ശേ സിസ്ലിക്കുട്ടി കലല്ലേ, എന്താ ഇത്? ഞാനിവിടുന്ന് പോയാലും ഇവിടെ അടുത്തന്നെ ഉണ്ടാവുമല്ലോ. പണ്ട് ഞാൻ തെറ്റാലിക്ക് മരയോന്തിരി അടിച്ചിട്ടപ്പോ സിസ്ലിക്കുട്ടി പറഞ്ഞായിരുന്നു ഞാനൊരു വലിയ ആളാകുമെന്ന്. പറഞ്ഞിട്ടുണ്ട്. അത് ഓർമ്മയില്ലാത്തോണ്ടാ സിസ്ലിക്കുട്ടിക്ക്. ഇപ്പൊ ഞാൻ കാട്ടുപോത്തിനാണല്ലോ ഇവിടെ വെച്ചിട്ടിരിക്കണത്. അപ്പൊ ഞാൻ കുറച്ചുകൂടെ വലിയ ആളായി അല്ലേ?
അതെ, വല്ല നടക്കുമോ?
ഇനി ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല.
അയ്യോ സിസ്ലിക്കുട്ടി കരയല്ലേ, കണ്ണുനീരിങ്ങനെ വേസ്റ്റ് ആക്കല്ലേ, ഇനി എത്രയോ കരയാൻ കിടക്കുന്നു.
അവൻ അന്ന് രാത്രി തന്നെ ഇവിടെ കയറിയതായിരിക്കും.
ബെന്നിയെ കാണാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നെങ്കിലും അവനില്ലാത്ത 2 ദിവസം ഞാൻ ഹാപ്പിയായിരുന്നു.
ചേട്ടാ, ഞാൻ ഇന്നലെയും കൂടി ഇതിലേക്ക് ഇറങ്ങടിച്ചിരുന്നിട്ട് ഇങ്ങനെ ഒരു ലൈൻ ഷോട്ടാണ് ഞാൻ അറിഞ്ഞില്ല.
എന്റെ ജീവിതം കുളമാക്കിയപ്പോ ചേട്ടന് സമാധാനമായില്ലേ?
എന്താ സിസ്ലിക്കുട്ടി, ഇതൊക്കെ ഒരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റ് എടുക്കണ്ടേ? വീണ്ടും ആള് കൂടിയോ? വരണ്ട വരണ്ട. തിരക്കുകളൊക്കെ മാറ്റി വെച്ചിവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. എടാ ജോക്കൂടാ, നീയാണോ ജാഥ ക്യാപ്റ്റൻ?
കണ്ടില്ലേ, പഴയ കാമുവിനെ വിളിച്ച് വീട്ടിൽ കയറ്റിയേക്കാം. നമ്മളെങ്ങാനും ആയിരുന്നെങ്കിൽ.
എടാ അമ്പലക്കുന്ന് കോളനിക്കാരൊന്നും കാണുന്നില്ലല്ലോ, നീ അവരൊന്നും അറിയിച്ചില്ലേ? ഒരു ഉത്തരവാദിത്വമില്ല.
പാപ്പച്ചോ.
എന്റെ പൊന്ന് സിസു, റീന, നീ എന്താ കരയുന്നത്? ഇതാണ് ഈ പെണ്ണുങ്ങളുടെ കുഴപ്പം, ഒട്ടും മനക്കെട്ടിയില്ല. വിയ്യൂർ സെൻട്രൽ ജയിലിന്റെ മതിലുകൾക്ക് തളച്ചിടാൻ പറ്റുമോ ഈ പാപ്പച്ചനെ? ആ ബെനി, നിന്നെ വിട്ടോ. സിസു, നീ പേടിക്കണ്ട, ദേ വെനിച്ച് നിൽക്കുന്നത് നല്ല പയർ പയറ് പോലെ. രാത്രി ഞാൻ പറഞ്ഞില്ലേ Sisu, not injury to health.
നല്ല ഇടി കിട്ടിയല്ലേ?
മുടിയൊക്കെ വളർന്നല്ലോടാ.
ചാച്ചന്റെ.
ചാച്ചൻ ജയിൽ മോചിതനായി വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയി അപ്പാച്ചി സ്റ്റൈൽ വെട്ടാം. ഞാനെന്നാ പോയിട്ട് വരാം.
നിങ്ങൾ വരെ വരാണ്ടിരിക്കുക എന്തൊച്ച ചെയ്തോ? ഈ 2 ദിവസം നിങ്ങൾ ഇവിടെ എന്തുണ്ടാക്കണായിരുന്നെന്ന് എനിക്കറിയണം.
റീന
പറ.
എന്നാലും ധൈര്യം സമ്മതിക്കണം, അതും പട്ടാ പകല്.
കേന്ദ്രസേനല്ലേ? ആ ബെനി, എടാ അന്ന് നിന്നെ പൊക്കിയത് സത്യത്തെ ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പിന്നെ ഏതൊരു നായിട്ട് എൻ്റെ ജീവിതത്തിലും ഇങ്ങനെ ഒരു ത്രില്ലിംഗ് നിമിഷം ഉണ്ടാകുമല്ലോ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അതെ, പിന്നെ ആ കട്ടിലിൻ്റെ അടിയിരുന്ന കുപ്പിന്ന് ഞാൻ ഒരു 2 പേർക്ക് അടിച്ചിട്ടുണ്ട്. DF ലീവിലാണോ? കണ്ടില്ല. യെസ്, നന്ദി നന്ദി, വന്നതിന് നന്ദി.
റീനയ്ക്ക് സുഖല്ലേ?
അകത്ത് പോയി ചോദിക്ക്.
ഇതൊക്കെ ഓരോ പരസ്പര ധാരണയിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ. ധാരണ വേണം.
സാറേ, സ്റ്റേഷനിലേക്കല്ലേ? ആനക്കയം വഴി വിട്ടാൽ മതി, അതേ എളുപ്പം.
അത് ഞാൻ തീരുമാനിച്ചോളാം.
മയിലാടും പാറ വഴി പോലീസ് സ്റ്റേഷനിൽ കയറാൻ ഒരു വകുപ്പുണ്ടായിരുന്നു, ഇമ്മോറൽ ട്രാഫിക്. പിന്നെ സാറന്മാർ ആദ്യം വന്ന സ്ഥിതിക്ക് ആനക്കയം വഴി തന്നെ പൊക്കോട്ടെ.
ഓ
ആ, അത് തന്നെ.
അടുത്ത പ്രാവശ്യം ആട്ടെ.
ആയിക്കോട്ടെ.
ആശാനെ.
എടാ, ചെറിയൊരു ജീവപര്യന്തം. ഞാൻ ഉടനെ വരില്ലേ?
അതല്ല ആശാനെ.
പറ മോനെ.
എന്റെ സൈക്കിൾ എവിടെ വെച്ചേ?
അത് പോയി.
സാറേ പോ.
ഇന്നലെ ഈ ഭാഗത്തൊക്കെ മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ തണുപ്പൊക്കെ അല്ലേ? അല്ല ബെന്നി, നാട്ടുകാർ പറയുന്നൊന്നും കാര്യമാക്കണ്ട, അവര് പഴയ സുഹൃത്തുക്കളൊക്കെ ആവുമ്പോൾ.
ബെന്നിച്ച, നിങ്ങൾ വന്നു കയറിയിട്ട് ഇത്ര നേരമായിട്ടും ഒരക്ഷരം പോലും എന്നോട് മിണ്ടിയില്ലല്ലോ. അതോ ഈ നാട്ടുകാർ പറയുന്ന പോലെ നിങ്ങൾക്കും എന്നെ സംശയമാണോ? ബെന്നി,
എന്തുവാ ഇത്? ഒരാഴ്ച മനുഷ്യനൊന്ന് ഉറങ്ങിയിട്ട് ഒതുക്കത്തെ കൊതുകും അവന്മാർ ഇന്ന ചായക്കുന്നല്ലേ ചാച്ച.
ചേട്ടായിക്ക്
ചേട്ടായിക്ക് തല്ല് കിട്ടി.
പാപ്പച്ചൻ ചേട്ടൻ പറഞ്ഞല്ലോ തല്ലൊന്നും കിട്ടുകയല്ലെന്ന്.
പാപ്പച്ചൻ എടി, അവൻ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുവോ? നിന്നെ തന്ത ജോസഫ് അല്ലെന്ന് അവൻ പറഞ്ഞാ നീ വിശ്വസിക്കുവോ?
ആ,
നീ കിടക്കാണെങ്കിൽ കിടക്ക്, കിടന്ന് കിടന്ന് കിടന്ന്. സിസിലിക്കുട്ടി, നിങ്ങൾ എന്നെ അടി കെട്ടാഞ്ഞ്.
എന്തോന്നാ?
നീയും പാപ്പച്ചനും എന്നെ കെട്ടാഞ്ഞേന്ന്.
ഓഹോ, അപ്പൊ നിങ്ങൾക്ക് എന്നെ ഇപ്പോഴും സംശയമാണല്ലേ?
അതിന് നീ വേറെ ആളെ നോക്കണം. എടി, അവൻ കാണാൻ വലിയ തിരക്കേടൊന്നുമില്ലല്ലോ. കുറച്ച് കള്ളം പറയും, അതിപ്പോ ഇന്നത്തെ കാലത്തൊരു കുഴപ്പമാണോ? നിനക്ക് മക്കളുണ്ടായനെ.
ദേ, സ്റ്റേഷനിൽ കിട്ടിയതിന്റെ വാക്ക് ഞാനിവിടെ തരും കേട്ടോ, മിണ്ടാതെ കിടന്നോ.
സിസിലി, എടി ആ കഥയൊന്ന് പറഞ്ഞ്. സിസിലിക്കുട്ടി, ആ കഥയൊന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നേ. ഞാനൊന്ന് കേക്കട്ടെ.
പറയണോ? അന്തവും കുന്തവും ഇല്ലാത്ത അന്നത്തെ കാലം.
അപ്പൊ ഇപ്പോഴത്തെ പോലെ തന്നെ അപ്പോഴും.
പറയുന്നു കേക്ക്.
പറ.
ഓ, നീ ഇവിടെ വന്നിരിക്കുകയാണോ? വീട്ടിലെ വിരുന്നുകാരെങ്കിലും വന്ന എവിടെയെങ്കിലും മാറി അങ്ങ് ഇരുന്നോണോ? ദേ അമ്പ കുര്യച്ചന്റെ വീട്ടിലോട്ട് കേറിയിട്ടുണ്ട്. ഈ തിന്ന പാത്രം ഒന്ന് കഴുകിക്കൂടെ പെണ്ണേ നിനക്ക്?
അതൊന്നും ഞാൻ തിന്നതല്ല.
ആഹാ,
മൂത്ത മോളും കെട്ടിയോനും വന്ന അമ്മച്ചിക്ക് എപ്പോഴും വെപ്രാളോ.
നമ്മളെ പോലെ താള് മൂപ്പിച്ചത് വല്ലതും തിന്നുവോ പോളി? അവന് നല്ലത് വല്ലതും വെച്ചോണ്ടായി കൊടുക്കണ്ടായോ?
വക്കീല് വരുമാനോടുള്ള ഒരു സ്നേഹം.
അതേടി, നീ പാപ്പച്ചനെ സ്വപ്നം കണ്ടോണ്ടിരുന്നോ? എടി, അവരുടെ ചായ്പിലാ കിടക്കുന്നതെന്നൊരു ഓർമ്മ വേണം. അവന് പോലും ആ തന്തയുടെ അടുത്തൊരു വിലയില്ല, അറിയോ നിനക്ക്? പിന്നെ അവിടെ കേറാൻ നിൽക്കുന്ന നിനക്ക്.
പാപ്പച്ചൻ ചേട്ടൻ പാവാ, പനിനീർപ്പൂവിലെ രാഘവനെ പോലെ.
അയ്യാ, അവിടെ ഒരു പനിനീർപ്പൂവും പാപ്പച്ചനും.
നിന്നെ എപ്പ കെട്ടിയെടുത്തതാടാ? നീയാണോ പോത്തിനെ വെട്ടിയത്? എടാ, ഒരു പോത്തിനെ തിന്നാനിത്ര സമയം എടുക്കുകയല്ലോടാ.
ഇങ്ങനെ തെക്ക് വടക്ക് നടന്നാ മതിയോ പാപ്പച്ച? എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് ജീവിച്ചൂടെ?
മിണ്ടായിരിക്കും മനുഷ്യ.
ഇഷ്ടപ്പെട്ടില്ല. ഒരു അയൽവാസി എന്ന നിലയിൽ ഞാനൊന്ന് ഉപദേശിച്ചാൽ.
ഒരു വക്കീല് അവനെന്നെ കാണുമ്പോ ക്രിമികടിയാ. ഒരു ചവിട്ട് വെച്ച് കൊടുത്താലുണ്ടല്ലോ, വല്ല കോപ്പി അടിച്ച് പാസ്സായതായിരിക്കും.
കോപ്പി അടിച്ചിട്ട് നീ പാസ്സായില്ലല്ലോ.
കടയ്ക്കെ കൊണ്ടുവന്ന് വളം വെച്ചിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ.
ഈ അപ്പൻ എന്തിന്റെ കേടാണ്? എന്നെ കാണുമ്പോ കാണുമ്പോ ചൊറിച്ചിലാണല്ലോ. തന്തയായി പോയി. ആ പട്ടിയോടുള്ള സ്നേഹം പോലും എന്നോടില്ല.
ഒരപ്പനും മോനും നല്ലൊരു ദിവസമായിട്ട് പള്ളി പോയിട്ടില്ല.
നിന്റെ ചെവി എന്താ പൊട്ടിയിരിക്കണോ? എടാ, പട്ടി കുറയ്ക്കുന്നത് കേട്ടില്ലേ? അതിനെ കൂട്ടിക്കറ്റാൻ മേലെ.
ചെല്ലി.
മണിക്കുട്ടിയേ, മണിക്കുട്ടി, ഈ പശുക്കുട്ടി ഇത് എവിടെ പോയി കിടക്കാണോ? എടി സിസിലി, എടി ഒന്ന് വന്ന് നോക്കിയടി. എന്റെ ഈശോയെ, എന്റെ മണിക്കുട്ടി. നിങ്ങൾ കണ്ടോ മനുഷ്യ, എന്റെ മണിക്കുട്ടീനെ ഈ പട്ടി.
അപ്പു അപ്പു ഇവിടെ അപ്പു
നമ്മുടെ മണിക്കുട്ടി
ഇങ്ങോട്ടോ
മാറി.
കണ്ടോ ഇങ്ങടെ പട്ടി എന്റെ മണിക്കുട്ടീനെ. അയ്യോ, ഞാനിതെങ്ങനെ സഹിക്കുവേ? ഇപ്പൊ കൂടി പാല് കുടിച്ചു പോയേ ഉള്ളേ.
നടക്ക്.
എന്റെ ഈശോയെ, ഈ കാലമാടന്റെ പട്ടി എന്റെ മണിക്കുട്ടീനെ നോക്ക് മനുഷ്യ.
മാറി അവിടെ.
അയ്യോ, അതെങ്ങനാ വളർത്തി ശീലം വേണ്ടേ? കൊന്നു തിന്നുന്നതല്ല പാരമ്പര്യം. എന്റെ മണിക്കുട്ടി, ഇതിനൊരു പരിഹാരം നിങ്ങൾ ഉണ്ടാക്കി തന്നോണോ? ആ,
എന്നാലും എൻ്റെ മാത്തൻ ചേട്ടാ, ഇതിനെയൊക്കെ അഴിച്ചു വിടാമോ? പിള്ളേർ നടക്കുന്ന വഴിയല്ലേ? ഇതൊക്കെ സംഭവിച്ച പോലെ മനുഷ്യർക്കും ആയിരുന്നെങ്കിലോ?
അതിനെ അയാളങ്ങ് ചുട്ടു നിന്നോളും, അത്ര തന്നെ. പറഞ്ഞിട്ടെന്തായാലും കുലുക്കുണ്ടോ നോക്കിയേ.
മതൻ ചേട്ടാ വേണ്ട.
അയ്യോ അമ്മേ, മണിക്കുട്ടി കിണറ്റി കിടക്കുന്നേ.
അയ്യോ,
പാടി
ഒന്ന് ഓടി ചെല്ലു മനുഷ്യ.
മാറി നോക്കട്ടെ, നീ ആ ചായപ്പിന്ന് കയറുന്നില്ലെടുത്തുണ്ടോ?
അപ്പൊ പട്ടി കടിച്ചു കയറി എന്നായിരുന്നു?
അതെന്നാ വാറുണ്ണിയേട്ടനറുത്ത എരുമ ഗർഭിണിയായിരുന്നു, അതിൻ്റെ കുട്ടിയാ. അന്ന് രാത്രി തന്നെ മാത്തച്ചായൻ അങ്ങേരുടെ ഇറച്ചിക്കട കത്തിച്ചു.
മൊത്തം ഡാർക്കാണല്ലോ.
ആരാത്? ആത്മാക്കളെ ഒന്നല്ല ഇപ്പൊ പേടി. ഇതിനിടയിൽ വല്ല ഫോറസ്റ്റേരും വന്നിരിക്കുന്നുണ്ടോന്നാ. ഏയ്.
ആ മതി, ചവിട്ട്. കർത്താവേ, പോകുമ്പോ വലിയ വീടായിരുന്നല്ലോ. ഇവിടെ ആക്രി വിലയ്ക്ക് പകുതി വിറ്റോ?
ജാമ്യം കിട്ടിയാ?
ഇല്ല, ഒന്ന് മുള്ളിയച്ച് വരാൻ പറഞ്ഞ് ജഡ്ജി വിട്ടതാ. അയ്യോ, എൻ്റെ ആങ്ങളയ്ക്ക് സുഖക്കുറവൊന്നും ഇല്ലല്ലോ അല്ലേ? എടീ, 5 ലോഡിൻ്റെ കാശ ഹൈക്കോടതി കെട്ടിവെച്ചത്. ഇനി എല്ലാവർക്കും കൂടി പെറുക്കാൻ പോവാ.
ഒന്നാം പ്രതിയെ കിട്ടിയതും പിന്നെ എൻ്റെ ശക്തമായ വാദവും, അതിൽ ജഡ്ജി ഫ്ലാറ്റ്. ഞാൻ ഒരു സത്യം പറയട്ടെ, ഈ നാട്ടിൽ ഹൈക്കോടതി പോയിട്ടുള്ള ഒരേ ഒരു വക്കീൽ ഞാൻ മാത്രം.
ചുമ്മാ എന്റെ വക്കീലെ, തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ, താങ്ങൂല.
സത്യം.
ജാമ്യം കിട്ടി, പെരുത്ത് സന്തോഷമുണ്ട്. വക്കീലിന്റെ ഫീസ് എത്രയാന്ന് വെച്ചാൽ ഞാൻ തന്നിരിക്കും.
എന്നാ ശരിയെന്നാ.
വെള്ളം ചൂടാക്കട്ടെ.
എന്നെ പുഴുങ്ങാനാണോ? മാവിൻ്റെ കോമ്പ്, തലച്ചോറ് വരട്ടിയത്. ഇനി ഈ വീട്ടിൽ പോത്തിറച്ചി കയറ്റിയാൽ നീ നിന്റെ വീട്ടിൽ ഇരിക്കും, ഞാൻ പറഞ്ഞേക്കാം.
വെറുതെ ഇരുന്ന് ഒരുത്തനെ മൂപ്പിച്ച് കാട്ടിക്കേറ്റിട്ട് എനിക്കായി കുറ്റം.
സ്റ്റാർട്ടാകുന്നില്ലേ പറ, ആക്രി വിലയ്ക്ക് എടുത്തോളാം. അതാവുമ്പം വീസി കുറയ്ക്കാമല്ലോ.